ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം മോൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള പേപ്പർ കവറാണ്. കേക്കിന്റെ ബോർഡ് മാത്രമല്ല നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയത്. ഈ ഒരു കവറിന് പുറത്തുള്ള പ്രിന്റ് കണ്ടപ്പോൾ പിന്നെ ഈ ഒരു കവർ ഞാൻ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ കളർ ചെയ്തെടുത്ത ശേഷം വൈറ്റ് ബോർഡർ കുറച്ച് ബാക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ എല്ലാം. അപ്പോൾ അതാ ഇത്രയധികം ഞാൻ ഇതിൽ നിന്നൊന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളൊരു സ്റ്റിക്കറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഒരു ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റർ എടുത്ത ശേഷം ഇതിന്റെ പുറത്തേക്ക് ഇതുപോലെ ഇവയെല്ലാം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് നെയിം സ്ലിപ്പിന്റെ പുറം വശം ഉണ്ടാവുമല്ലോ, ആ ഒരു കവറാണ് കേട്ടോ. അതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ബട്ടർ പേപ്പറും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവയെല്ലാം അതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് വശം വിട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പുറകു വശത്തുള്ള പേപ്പർ ഒന്ന് പീൽ ചെയ്യുക, ബുക്കിലേക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള വെറുതെ കളയുന്ന പേപ്പർ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റിക്കർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോലെ. അപ്പോൾ ഈ ഒരു വർക്ക് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ പിന്നെ എന്താ മടിച്ചു നിൽക്കുന്ന ഒരു ലൈക്കൊക്കെ താ, കൂടെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട.